നമസ്കാരം. ലാലൂർ ദേവസ്ഥാനമാണ്. എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനം മൂർത്തികളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഞാൻ ഇന്ന് പറയാൻ വന്നിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവരും അമ്പലങ്ങളിലൊക്കെ പോയിട്ട് തൊഴാൻ ഇപ്പം എല്ലാവരും ഇപ്പോൾ പഴയ പോലെ ഒന്നല്ല, ഇപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ മാറ്റങ്ങൾ കാണുന്ന കാര്യങ്ങൾക്കാണല്ലോ നമ്മൾ മറുപടി പറയാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പലരും അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ആവശ്യങ്ങളാണ് എല്ലാവർക്കും. ചിലർക്ക് ആവശ്യങ്ങൾ പറയാൻ മടിയാണ്. നമുക്കും പറയാൻ മടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് നമുക്ക് പറയാനായിട്ട് ആകെ അവകാശപൂർവ്വം പറയാനായിട്ട് ഒരാളുള്ളൂ, അത് ഭഗവാനാണ്. അത് ഏത് മൂർത്തി ആയിക്കോട്ടെ, നിങ്ങൾ ഏത് ക്ഷേത്രത്തിലാണ് പോകുന്നത് അവിടെ നിങ്ങൾക്ക് പറയാം. അതുപോലെ വഴിപാടൊന്നും അതൊക്കെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അതാണ് വഴിപാട്. അല്ലെങ്കിൽ അവിടെ വില നിലവാര പട്ടിക എന്ന് പറഞ്ഞിട്ട് ഒരുപാടുണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് തോന്നണം. അതിൽ കാശ് കൂടുതലുള്ളതോ കുറവെന്നുള്ളതോ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഭഗവാൻ എന്താണ് കൊടുക്കാൻ തോന്നുന്നത് അതാണ് വഴിപാട്. അത് ഏത് ക്ഷേത്രത്തിലായാലും. ഞാൻ ക്ഷേത്രാചാരങ്ങൾക്കെതിരായിട്ട് പറയണതല്ല കേട്ടോ, വഴിപാട് ചെയ്യരുതെന്നല്ല പറയണത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അതാണ് നിങ്ങൾക്ക് ഭഗവാൻ എന്താണ് അതാണ് വഴിപാട്. പിന്നെ പ്രാർത്ഥിക്കുന്നതിനൊരു ക്രമങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പലയിടത്തൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ പഴയ വീഡിയോകളൊക്കെ പറയാറുണ്ട്. അതായത് ഞാൻ ഇവിടെയൊക്കെ വരികയാണെങ്കിൽ തൊഴാൻ വരുന്നവരോട് ഞാൻ പറയും, ഇതാണ് നടുക്കിലിരിക്കണതാണ് കരിങ്കുട്ടി സ്വാമി, ഇപ്പുറത്ത് വിഷ്ണുമായ അങ്ങോട്ട് അമ്മ അച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പരിചയപ്പെടുത്തും. ഇന്ന ഇന്ന ആളുടെ അടുത്ത് ഇന്ന ഇന്ന രീതിയിലൊക്കെ അതായത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ളതാണല്ലോ പ്രധാനം. അപ്പോൾ അത് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. പലരും ക്ഷേത്രത്തിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മകൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ മകളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, കഴിച്ചു തരണം, അല്ലെങ്കിൽ മകള് പഠിക്കാനായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, എനിക്ക് വീട് വേണം, എനിക്കൊരു വീട് വാങ്ങിച്ചു തരണം, എനിക്കൊരു വീട് ശരിയാക്കി തരണം, അല്ലെങ്കിൽ എൻ്റെ മകളുടെ കല്യാണം ശരിയാക്കി തരണം, അങ്ങനെയൊക്കെ നമുക്ക് കുറേ കാര്യങ്ങൾ പറയാമെന്നല്ലാണ്ട് അത് കൃത്യമായിട്ട് അതല്ല നമ്മൾ ഭഗവാൻ, അതായത് ചിലർക്ക് ഭഗവാന്റെ അടുത്ത് ചോദിക്കാൻ മടിയുണ്ട്. ചോദിക്കാൻ മടിക്കേണ്ട യാതൊരുവിധ കാര്യമില്ല. അത് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് അവകാശപൂർവ്വം ചോദിക്കാൻ പറ്റുന്ന ഒരേ ഒരാൾ ഭഗവാനാണ്. അത് ഏത് മൂർത്തികളായിക്കോട്ടെ, ഏത് ക്ഷേത്രത്തിലെ, ഇവിടെയാണെങ്കിൽ കരിങ്കുട്ടി സ്വാമി വിഷ്ണുമായ, അത് നിങ്ങൾ ഏത് ക്ഷേത്രത്തിലാണ് പോകണമെന്ന് വെച്ചാൽ അവിടെ കൃത്യമായിട്ട് ചോദിക്കാനുള്ളൊരു അവകാശമുള്ളൊരു ഇത് അമ്പല ക്ഷേത്രത്തിലാണ്. അപ്പോൾ അത് നിങ്ങൾ ധൈര്യമായിട്ട് ചോദിക്കുക. അത് എങ്ങനെ ചോദിക്കണം? കൃത്യമായിട്ട് ചോദിക്കണം. ഒരു വീട് വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 10 സെൻറ്റ് സ്ഥലം വേണം, അതിലൊരു 4 സെൻറ്റിൽ ഒതുങ്ങുന്ന വീടായിരിക്കണം, അതിൽ ഇത്ര മുറി, ഇത്ര ഇത് നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു സാങ്കല്പം കയറണം. അതാണ് നിങ്ങളുടെ സാങ്കല്പമാണ് നിങ്ങളുടെ ഉള്ളിലത്തെ ക്ഷേത്രത്തിൽ, നിങ്ങളുടെ ഹൃദയത്തിലാണ് ക്ഷേത്രം ശരിക്ക്. അവിടെ ഇരിക്കുന്ന ഒരു ഭഗവാൻ ഇത് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ, ഞാൻ അവിടെ വരുന്നവരോടൊക്കെ കൃത്യമായിട്ട് പറയാം, നിങ്ങൾക്ക് എന്താണ് ആവശ്യം വെച്ചാൽ അത് കൃത്യമായിട്ട് പറയണം. ഭാര്യയ്ക്ക് പറയാനുള്ളത് ഭാര്യ, അച്ഛന് പറയാനുള്ളത് അച്ഛന്. അതുപോലെ തന്നെ മകളുടെ കല്യാണം ഉണ്ടെങ്കിൽ എൻ്റെ മകളുടെ കല്യാണം നടക്കണം, ആ കല്യാണം നടക്കുന്നത് ഇന്ന ആൾക്കാർ ഇന്ന ഇതിൽ നിന്ന് ഇത്ര ഇന്ന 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 കാര്യങ്ങൾ ഇന്ന ഇതായിട്ടുള്ള കാര്യങ്ങളോട് കൂടിയിട്ട് എൻ്റെ മകളുടെ കല്യാണം നടന്നു പോകണം. അതുപോലെ ഓരോ കാര്യങ്ങളും, എനിക്ക് തൊഴിലാണെങ്കിൽ ഇന്ന ഇന്ന തൊഴിൽ ഇന്ന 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 ഇതെന്ന് പറഞ്ഞിട്ട് നമുക്കത് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞ് സ്വാമിയുടെ അടുത്ത് പറയാൻ പറ്റണം. അത് പറയുന്നവർക്കാണ് അതിൻ്റെ ഫലപ്രാപ്തി. അല്ലാണ്ട് എന്നെ കാത്തുരക്ഷിക്കണേ, ആ സ്വാമിയെ കാത്തുരക്ഷിക്കും.
വീട്, ആ വീടിനുള്ള കാര്യം അത് ശരിയാക്കും. അങ്ങനെ അതല്ല, നമ്മൾ എന്ത് ഭഗവാനോട് പറയേണ്ടത് കൃത്യമായിട്ട് പറയണം. അത് ഞാൻ എല്ലാവരോടും പറയാറുള്ള ഒരു കാര്യം തന്നെയാണത്. എല്ലാവരോടും പറയും. ഞാൻ വന്നു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുന്നതിനൊരു ക്രമങ്ങളൊക്കെ ഉണ്ട്. വെറുതെ പ്രാർത്ഥിച്ചാലൊന്നും നേടിയെടുക്കുക എന്നുള്ളതല്ല. പ്രാർത്ഥിക്കുന്നതിന് ആ ക്രമത്തിൽ അങ്ങോട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ നമ്മുടെ തേരിറങ്ങി വരുന്ന കേട്ടിട്ടില്ലേ, അതുപോലൊക്കെ തന്നെയാണെന്ന്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുമ്പോൾ മഹാഭാരതം എടുത്തിടും. ആ മഹാഭാരതത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനിപ്പോൾ ഇത് എല്ലാവരോടും ഞാൻ ഇടയ്ക്കിടയ്ക്ക് മഹാഭാരതത്തിലത്തെ ഓരോ ഉദാഹരണങ്ങളൊക്കെ പറയും. അതിൽ കൂടുതലും ഭഗവത്ഗീതയാണ് പറയുക. ഈ ഭഗവത്ഗീത പറയണത് എന്തിനാണെന്നറിയോ? നമ്മുടെ ഉള്ളിലത്തെ പ്രശ്നങ്ങൾ, എല്ലാവരും പ്രശ്നങ്ങളായിട്ടാണ് ലാലൂർ ദേവസ്ഥാനത്തേക്ക് വിളിക്കുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇടുക, അല്ലേ? പ്രശ്നങ്ങളാണ് എല്ലാവർക്കും. ഈ പ്രശ്നങ്ങൾ തരണം ചെയ്യാനായിട്ട് ഏറ്റവും നല്ല മാർഗം എന്താണ്? ഭഗവത്ഗീത തന്നെയാണ്. അതായത് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഭഗവത്ഗീതയിൽ ഗീതോപദേശം. അർജുനൻ തളർന്നിരിക്കുമ്പോൾ ആ തളർന്നിരിക്കുന്ന ഭക്തർക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം ഉദാഹരണ സഹിതം മഹാഭാരതത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ മഹാഭാരതത്തിനെയും ഭഗവത്ഗീതേനെയൊക്കെ കുറിച്ച് പറയുമ്പോഴത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രധാനമന്ത്രി വന്നപ്പോൾ നമ്മളെ മോദി റഷ്യൻ ഭാഷയിൽ തർജ്ജമ ചെയ്തിട്ടുള്ള ഭഗവത്ഗീത കൊടുത്തു എന്നുള്ളതുണ്ട്. ഇതല്ലാണ്ട് വേറൊരു വാർത്തയുണ്ട്. നമ്മളിവിടെ പാലസ്തീനം മറ്റതും മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ആകെ തല്ലും ബഹളവും കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ പാലസ്തീനിയായ ഒരാൾ ഭഗവത്ഗീത അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഭഗവത്ഗീത അതായിട്ടുള്ള, ഞാൻ വേണമെങ്കിൽ എൻ്റെ ഒരു പ്രൂഫ് ഉണ്ട് എൻ്റെ കയ്യിൽ, വീഡിയോ ഒക്കെ ഉണ്ട്, വീഡിയോ അല്ല ഫോട്ടോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ അതിൻ്റെ കൂടെ വെക്കാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ അവർ പോലും, അതായത് ഞാൻ പണ്ട് പറയാറുണ്ടല്ലോ, വീഡിയോകളൊക്കെ പറയാറുണ്ട്, നമ്മുടെ ഭഗവത്ഗീത നമുക്ക് എന്താണെന്ന് അറിയില്ല. നമുക്ക് ശങ്കരാചാര്യരാണ് എല്ലാ കാര്യങ്ങളും ഈ വേദങ്ങളെക്കുറിച്ചൊക്കെ നമുക്കൊരു അറിവ് തന്ന്. നമുക്ക് കേരളത്തിൽ ജനിച്ച ശങ്കരാചാര്യരെ കുറിച്ച് നമുക്കറിയില്ല. ആ ശങ്കരാചാര്യർക്ക് വേണ്ടിയിട്ട് 108 അടി ഹൈറ്റുള്ള വിഗ്രഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ സ്വരൂപം തന്നെയാണ്. വ്യാസൻ ശങ്കരാചാര്യ രൂപത്തിലാണ് നമുക്ക് പ്രത്യക്ഷപ്പെട്ടതാണ് ആളുടെ ഇതുണ്ട്. നമ്മുടെ ഇവിടെ ആ ഒരു ഇത് എനിക്കൊന്നും ഞാൻ വരുന്നില്ല, എന്തിനാ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെയൊക്കെ പോകണം. അപ്പോൾ അതൊന്നും നമ്മുടെ വിഷയമല്ല. അപ്പോൾ ഭഗവത്ഗീത നമുക്കാണ് പരിചയമില്ലാത്ത, അല്ലെങ്കിൽ നമുക്കാണത് മനസ്സിലാവാത്ത, നമുക്കാണത് വായിക്കാൻ മടി. ഇതൊന്നല്ല, സൗദിയിൽ അറബിയിൽ തർജ്ജമ ചെയ്തിട്ട് അത് പഠിക്കുന്ന ഒരുപാട് പേരുണ്ട് അറബിയിൽ, അറബി നാട്ടിൽ, സൗദി അറേബ്യയിലത്തെ രാജപരമ്പരയിൽ. അപ്പം അതൊക്കെ മനസ്സിലാക്കുക. തല്ലും വഴക്കൊക്കെ രാഷ്ട്രീയക്കാർക്കാണ് ഈ ജാതി മതമൊക്കെ ഞാൻ നോക്കിയിട്ട് കാണുന്നത്. നമ്മളൊന്നും അതിൻ്റെ ആവശ്യമില്ല. എല്ലാവരും സജ്ജനങ്ങളായിട്ട് നമ്മൾ സഹകരിച്ച് ജീവിക്കുക, അതൊക്കെയാണ് വേണ്ടത്. അതിപ്പോൾ നമുക്ക് ദൈവികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാനിൽ നിന്ന് കിട്ടും. അപ്പോൾ ഭഗവത്ഗീതയിലെ ഉദാഹരണം അത് പറയാൻ വിട്ടുപോയി. ഇനി അയ്യോ എനിക്ക് പൂജയ്ക്ക് സമയമാവും ചെയ്തു. അതൊരു മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയാം, മറന്നില്ലെങ്കിൽ എനിക്ക്.
എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനം മൂർത്തികളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ പ്രാർത്ഥിക്കണതിന് അതിന്റേതായ ചിട്ടാവട്ടങ്ങളോട് കൂടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഗുണങ്ങളുണ്ടാവും. അതൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക.
ലാലൂർ ദേവസ്ഥാനമേ അഭയം. കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം, vishnumaya സ്വാമി ശരണം, ലാലൂർ ദേവസ്ഥാനമേ അഭയം.